വണ്ടൻമേട് സി എച്ച് സിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പൗരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ സത്യാഗ്രഹ സമരം ആരംഭിച്ചു. പുറ്റടി മില്ലുകവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
മലങ്കര കത്തോലിക്ക ചർച്ച് അണക്കര പുറ്റടി മൂവായിരത്തി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപതാം number S N D P ശാഖായോഗം പുറ്റടി.
ആശുപത്രിക്ക് മുൻപിൽ നടന്ന യോഗം ജോൺ വർഗീസ് പഞ്ഞിക്കാട്ടിൽ കോർപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു.
ദൈനംദിനമുള്ള ജീവിതത്തിൽ ഏറെ ക്ലേശം, മാനസിക സമ്മർദ്ദം അനു അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പെട്ടെന്ന് അവരെ ചികിത്സിക്കണമെങ്കിൽ അതിന് പറ്റുന്ന മേഖലകളിൽ അവരെ വേണം, ചികിത്സിക്കുന്ന ഡോക്ടർമാർ വേണം. ഇന്ന് നമ്മൾ ഓരോ ദിവസവും പല രീതിയിലുള്ള പുതിയ പുതിയ രോഗങ്ങളിൽ രോഗങ്ങൾക്കടിപ്പെട്ട് മനുഷ്യജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രഗത്ഭന്മാരായ ഡോക്ടർമാരുടെ സാന്നിധ്യമില്ലെങ്കിൽ നമ്മൾ എത്ര സമ്പത്ത് നേടിയാലും, പള്ളിയിലെ പട്ടക്കാർ കുർബാന അർപ്പിക്കണമെങ്കിൽ അവിടെ ആരോഗ്യമുള്ള ആളുകൾ വേണം. അമ്പലത്തിലെ പൂജാരിയെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ലഭ്യ കാര്യം ചെയ്യണമെങ്കിൽ, ഈ സമുദായങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് ആരോഗ്യമുള്ള ശരീരമുള്ള നമ്മുടെ ജനസമൂഹത്തെ വളർത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് ഇതുപോലുള്ള പൊതുകാര്യങ്ങളിൽ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുവാനും നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നല്ലവണ്ണം പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രി, ഡോക്ടർമാരുടെ സേവനം എപ്പോഴുമുള്ള ഒരു ആശുപത്രി, അത് പാവപ്പെട്ട ആളുകളെ സംരക്ഷിക്കുന്ന നിലയിൽ ഏത് രോഗത്തിനും പെട്ടെന്നൊരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു പ്രതിവിധി കിട്ടുന്ന, വേറൊരിടത്തേക്ക് റെഫർ ചെയ്യണമെങ്കിൽ അത് സാധിക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടം വരെ പ്രസവം ഉൾപ്പെടെ പരിചരണ ശുശ്രൂഷകൾ വരെ നടന്നിരുന്ന പുറ്റടി പി എച്ച് സിയെ സി എച്ച് സി ആയി ഉയർത്തിയ ശേഷം വളരെയേറെ പിന്നോക്കം പോയിരിക്കുകയാണ്. കൂടാതെ ഏതാനും വർഷം മുൻപ് വരെ നടന്നിരുന്ന പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ എല്ലാം പൂർണ്ണമായി നിലച്ചു. കുറഞ്ഞത് ഏഴ് ഡോക്ടർമാരുടെ സേവനത്തോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആശുപത്രിയാണ് പ്രദേശവാസികളുടെ ആവശ്യം. മന്ത്രിതലത്തിലുൾപ്പെടെ നിരവധി പരാതികൾ നൽകിയിട്ടും വ്യക്തമായ നടപടികൾ ഉണ്ടാവാത്തതിനാലാണ് കക്ഷി രാഷ്ട്രീയ സാമുദായിക പരിഗണനകൾക്ക് അതീതമായി ആശുപത്രി പരിധിയിൽ വരുന്ന എല്ലാ വിഭാഗത്തിലുമുള്ളവരെയും ഉൾപ്പെടുത്തി പൗരസമിതി രൂപീകരിച്ചത്. ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം, X-ray, E C G, dental lab യൂണിറ്റുകളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുക, ലാബിന്റെ പ്രവർത്തനം പുതിയ ബ്ലോക്കിലേക്ക് മാറ്റുക, ഫിസിഷ്യൻ, പീഡിയാട്രീഷ്യൻ തുടങ്ങി എല്ലാ വിഭാഗങ്ങളിലേക്കും ഒഴിവുള്ള ഡോക്ടർമാരെ നിയമിക്കുക, ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാരുടെ അനാവശ്യ സ്ഥലംമാറ്റം ഒഴിവാക്കുക, മോർച്ചറിയുടെ പ്രവർത്തനം പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിയിൽ, I N T U C ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ, ജി പി രാജൻ, ടി രാജ, റെജി ജോണി, ആന്റണി കുഴിക്കാട്ട്, സാബു മണപ്പുറത്ത്, ആർ മണിക്കുട്ടൻ, സാബു വയലിൽ, ആർ ശ്രീകുമാർ, ബിജു അക്കാട്ടുമുണ്ട, സമരസമിതി convener Saji Yohannan, chairman M C Raju Mettel, joint convener Jobin Panos, treasurer Albin Varghese തുടങ്ങിയവർ സംസാരിച്ചു.